ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഇന്ന് ഈന്തപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് എന്താണെന്ന് നോക്കാം. നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഒരു ഡ്രൈ ഫ്രൂട്ട് എന്ന് തന്നെ പറയാം ഈന്തപ്പഴത്തിനെ. അപ്പോൾ എന്താണ് ഈന്തപ്പഴത്തിൻ്റെ ഗുണങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലെ. ഡ്രൈ നട്ട്സുകളിലെ ഏറ്റവും മികച്ചതായിട്ടുള്ള ഒന്നാണ് ഈന്തപ്പഴം. നാരുകൾ, വൈറ്റമിനുകൾ, വൈറ്റമിൻ ബി സിക്സ് പോലുള്ളവയൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധാതുക്കളായിട്ടുള്ള പൊട്ടാസ്യം, മഗ്നീഷ്യം പോലുള്ളവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ കൊണ്ട് തന്നെ സമ്പന്നമായിട്ടുള്ള ഒന്നാണ് ഡ്രൈ നട്ട്സുകളിൽ പെടുന്ന ഈന്തപ്പഴം. വെള്ളത്തിൽ കുതിർത്ത് ഈന്തപ്പഴം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതാണ് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളായിട്ട് കാണുന്നത്. ഈന്തപ്പഴം കൃത്യമായ രീതിയിൽ കഴിച്ചാലാണ് ആരോഗ്യ ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് ഈന്തപ്പഴം ചൂടുവെള്ളത്തിലിട്ടിട്ട് കഴിക്കുന്ന രീതി. ഈന്തപ്പഴം ചൂടുവെള്ളത്തിലിട്ട് കഴിക്കുന്നത് ആരോഗ്യകരമായ പല ഗുണങ്ങളും നമുക്ക് ലഭിക്കും. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് ഏറ്റവും മികച്ച ഒരു പരിഹാരമാണ് ഈന്തപ്പഴം. ചൂടുവെള്ളത്തിലിട്ട ശേഷം കഴിക്കുന്നത് ഈ മലബന്ധം മാറ്റാൻ സഹായിക്കും. അതുപോലെ തന്നെ വൈറ്റമിനുകൾ, iron, magnesium, calcium, sulphur, potassium, phosphorus, copper തുടങ്ങിയ പല ഘടകങ്ങളും ഈന്തപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. കുതിർത്ത ഈന്തപ്പഴം ഭക്ഷണത്തിലെ നാരുകളുടെ തന്നെ മികച്ച ഉറവിടമാണ്. ഇത് ദഹനത്തെ സഹായിക്കുകയും മെച്ചപ്പെട്ട ഒരു ആരോഗ്യം, വയറിന് വേറെ അസ്വസ്ഥതകളൊന്നും വരുത്താതെ തന്നെ നല്ലൊരു വയറിന് എല്ലാ ആഹാരവും പെട്ടെന്ന് തന്നെ ദഹനത്തിന് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈന്തപ്പഴം. ഈന്തപ്പഴത്തിൽ കാൽസ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായിട്ടുള്ള നമ്മുടെ എല്ലുകൾക്കും ബലവും നല്ല ആരോഗ്യവും നിലനിർത്താനും സഹായിക്കും. പിന്നീടുള്ളത് ഒരു ഇതാണ്, അതായത് വിളർച്ച, അനീമിയ പോലുള്ള പ്രശ്നങ്ങൾ കൂടുതലും പെൺകുട്ടികൾക്കാണ് അത് ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്ത് ഒരു മൂന്ന് ഈന്തപ്പഴം വീതം ദിവസം കഴിക്കുന്നത് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അയൺ ലഭിക്കുന്നതിന് ഏറെ നല്ലതാണ്. കുതിർത്ത ഈന്ത ഈന്തപ്പഴത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാനും നമ്മുടെ ശരീരത്തിലെ വീക്കം കുറയ്ക്കാനും സഹായിക്കും. ഈന്തപ്പഴത്തിൽ വൈറ്റമിൻ ബി സിക്സ്, മഗ്നീഷ്യം തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്, നേരത്തെ പറയുണ്ടായി. ഇത് തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതവും വൈജ്ഞാനികവും പ്രവർത്തനത്തിന് മെച്ചപ്പെടുത്താനും കഴിയും. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരവും കൂടിയാണ് ഈന്തപ്പഴം. ചൂടുവെള്ളത്തിലിട്ട ശേഷം കഴിക്കുന്നതും ഇതിന് നല്ലതാണ്. സ്ട്രോക്ക്, അറ്റാക്ക് പോലുള്ള അവസ്ഥകൾക്ക് നല്ലൊരു പരിഹാരം കൂടിയാണ്. എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും എച്ച് ഡി എൽ കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതിനും ഈന്തപ്പഴം കുതിർത്ത് കഴിക്കുന്നത് ഗുണം ചെയ്യും. കുതിർത്ത ഈന്തപ്പഴത്തിൽ വൈറ്റമിൻ എ, സി എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യകരമായിട്ടുള്ള രോഗപ്രതിരോധ സംവിധാനത്തിൽ അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. അണു അണുബാധകളും രോഗങ്ങളൊക്കെ തടയാനും സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. എന്നിരുന്നാലും നമ്മൾ ദിവസവും രണ്ടോ മൂന്നോ ഈന്തപ്പഴം കഴിക്കുന്നതാണ് നല്ലത്. ഒരിക്കലും അതിൽ കൂടുതൽ കഴിക്കാ കഴിക്കാതിരിക്കുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമില്ല, പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഓരോ കുട്ടികൾക്കും അല്ലെങ്കിൽ ഓരോ മുതിർന്ന ആൾക്കാർക്കും ഓരോ ഓരോ എന്താണ് ബോഡി ഫങ്ഷ ഫങ്ഷൻസും അതുപോലെ അവരുടെ കണ്ടീഷൻസും ആരോഗ്യവും എല്ലാം അറിഞ്ഞിട്ട് വേണം നമ്മൾ ഓരോ ഫുഡ് നമ്മളെ രീതിയിൽ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ചിലപ്പോൾ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അത് എഫക്റ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൺസൾട്ട് ചെയ്ത് ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് എനിക്കിത് കഴിക്കാമോ എന്നുള്ളത് നോക്കി അത് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഡയറ്റിൽ ഈന്തപ്പഴം ഈന്തപ്പഴം എന്നല്ല എന്ത് കാര്യമായാലും ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അത് നമ്മൾ നമുക്ക് അനുയോജ്യമാണോ എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അതും ദിവസവും രണ്ടോ അല്ലെങ്കിൽ മൂന്ന് ഈന്തപ്പഴം കഴിക്കേണ്ടതാണ്. അതിൽ കൂടുതൽ കഴിക്കണം എന്ന് പറയില്ല, കാരണം അത് മറ്റ് പ്രശ്നങ്ങളിലേക്ക് പോവും. അപ്പോൾ ദിവസവും രണ്ടോ അല്ലെങ്കിൽ മൂന്നോ കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.